എനിക്ക് ഏറ്റവും കൂടുതൽ ഹൃദയസ്പർശിയായത് ജെ സി ഡാനിയലിൻ്റെ പ്രതിമ തലസ്ഥാന നഗരിയിൽ തന്നെ സ്ഥാപിക്കണമെന്ന് നമ്മുടെ അക്കാദമി ചെയർമാൻ പറഞ്ഞ കാര്യം. അദ്ദേഹത്തിൻ്റെ ചിത്രം ആദ്യമായിട്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ സ്ഥാപിച്ച ആൾ ഞാനാണ്. രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി മൂന്നിലാണ് ഞാൻ മലയാളത്തിലെ ആദ്യത്തെ സിനിമ ശബ്ദചിത്രമാക്കി വിഗതകുമാരൻ നിർമ്മിക്കുന്നത്. ആ നിർമ്മാണ സമയത്താണ് എനിക്ക് അങ്ങനെ ഒരു ചിന്ത വരികയും അന്ന് കെ എഫ് സി ഡി സിയുടെ സപ്പോർട്ടോടു കൂടിയാണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ആ ചിത്രം സ്ഥാപിക്കാൻ ഇടയായത്. അതിനെ തുടർന്ന് ഈ പ്രതിമ വന്നപ്പോൾ അത് തലസ്ഥാന നഗരിയെ സ്ഥാപിക്കുക എന്നുള്ള നമ്മുടെ ചെയർമാൻ്റെ അഭിപ്രായത്തിനോട് നൂറ് ശതമാനം യോജിച്ചു.
സർ, പുതിയ ചിത്രം ഏതായിരുന്നു?
പഞ്ചായത്ത് പയ്യൻസ് എന്നുള്ള പടമാണ്. അതിൻ്റെ പ്രാഥമിക വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഈ ഫംഗ്ഷനെ കുറിച്ച് അറിഞ്ഞതും അവിടെ ഇൻവൈറ്റ് ചെയ്യായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്നത്.
ആരൊക്കെയായിരുന്നു ആ ചിത്രത്തിൽ ഇപ്പോൾ കാസ്റ്റ് ചെയ്തിട്ടുള്ളത്?
എല്ലാം പുതുമുഖങ്ങളാണ്.
പുതുമുഖങ്ങളെ വെച്ചിട്ടുള്ള സിനിമയാണ്.
അതെ, പുതുമുഖങ്ങളാണ്. അതിലൊരു വിശേഷം, മദ്യത്തിനും മയക്കുമരുന്നിന് എതിരായിട്ട് നടത്തുന്ന പയ്യൻസ് നടത്തുന്ന ഒരു വലിയ വിപ്ലവമാണ് എൻ്റെ സിനിമ എന്ന് പറയുന്നത്.
ഓക്കെ, അതാണ് കൺസെപ്റ്റ് അല്ലേ?
അതെ അതെ അതെ.
തിയേറ്ററിൽ ഒരു തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടോ? വർക്ക് തുടങ്ങിയോ?
അല്ല അല്ലല്ല, അടുത്ത മാസമാണ് തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
അതെ അതെ, അടുത്ത മാസമാണ് തുടങ്ങുന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ, എന്തായാലും നല്ലൊരു വിജയമാവട്ടെ സിനിമ.
തീർച്ചയായിട്ടും.
ഓക്കെ.